രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയ്ക്കുള്ള അർജന്റീന ടീമിന്റെ ലിസ്റ്റ് വന്നപ്പോൾ ഫുട്ബോൾ ലോകം ചർച്ച ചെയ്ത ചൂടുള്ള വിഷയമായിരുന്നു പൗളോ ഡിബാല എന്ന താരത്തെ അർജന്റീന ടീമിൽ നിന്നൊഴിവാക്കിയത്. ഇപ്പോഴിതാ അതിനെതിരെ ഇതുവരെ ഒന്നും പറയാതിരുന്ന പൗളോ ഡിബാല കഴിഞ്ഞ ദിവസം നൽകിയ ഒരു ഇന്റർവ്യൂവിൽ തന്നെ ഒഴിവാക്കിയതിനെക്കുറിച്ച് പറഞ്ഞതിങ്ങനെ: ഈ സീസണിൽ ഞാൻ ക്ലബ്ബ് ഫുട്ബോളിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ആ മികച്ച പ്രകടനം എനിക്ക് നിരവധി പുരസ്കാരങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിച്ചു. ഈ മികച്ച പ്രകടനത്തിന്റെ പിൻബലത്തിൽ ഞാൻ വിചാരിച്ചിരുന്നു എന്നെ അർജന്റീന ടീമിലെടുക്കുമെന്ന്. സത്യത്തിൽ അർജന്റീന ടീമിൽ ലിസ്റ്റിൽ ഞാനില്ല എന്ന് കേട്ടപ്പോൾ ഞാനാകെ തകർന്നുപോയി. പക്ഷേ സ്കലോണിയുടെ തീരുമാനത്തെ ഞാൻ അംഗീകരിക്കുന്നു. കാരണം അർജന്റീന ടീമിൽ സ്ഥാനം നേടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിരവധി മികച്ച താരങ്ങളാണ് ഇപ്പോൾ അർജന്റീന ടീമിലുള്ളത്. സ്കലോണിയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അർജന്റീന നാഷണൽ ടീമിനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. സ്കലോണി എടുത്ത തീരുമാനത്തെ ഞാൻ മാനിക്കുന്നു. എപ്പോഴും ഞാൻ ടീമിലില്ലാത്ത സമയത്ത് ചെയ്യും പോലെ തന്നെ ഈ തവണത്തെ കോപ്പ അമേരിക്ക നടക്കുമ്പോൾ ഞാൻ എന്റെ വീട്ടിലിരുന്നു കൊണ്ട് കളി കണ്ട് ആസ്വദിക്കും. എന്റെ ടീമിന് ഈ തവണയും കോപ്പ അമേരിക്ക നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അതിനുള്ള കഴിവും ഊർജ്ജവുമെല്ലാം എന്റെ ടീമിന് ഇപ്പോഴുമുണ്ട്.